ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 14 ജില്ലകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ ഇപ്പോൾ ലീഡ് നില മാറി മറിയുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പേ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരനെ പിന്നിലാക്കി ശശി തരൂരിന്റെ മുന്നേറ്റമാണെങ്കിൽ ഇപ്പോൾ തീരദേശ മേഖലയിൽ വോട്ടെണ്ണുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു തേരോട്ടമാണ് അനന്തപുരിയിൽ കാണുന്നത്. അനന്തപുരിയിൽ ഇനി താമര വിരിയുമോ എന്നതാണ് നമുക്കിപ്പോൾ കാണേണ്ടത്. ഈ കളത്തിൽ വെച്ച് നോക്കുമ്പോൾ UDF ആണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കൈപ്പത്തി ഉയർന്നത്. പക്ഷെ അരിവാൾ ചുറ്റിക നിലം പൊത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കാണുന്നത് ആലത്തൂരിൽ മാത്രമാണ് LDFന് ആശ്വസിപ്പിക്കാൻ ആശ്വാസം കിട്ടുന്ന ഒരു വിധി ഇപ്പോൾ ആലത്തൂരിൽ മാത്രമാണ്. കെ രാധാകൃഷ്ണനാണ് ഇപ്പോൾ അവർക്കൊരു
പക്ഷെ വീണ്ടും തിരുവനന്തപുരത്ത് NDA മുന്നിലെത്തിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെ മൊത്തത്തിൽ നിരം പരിശാക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ്
ഒരു
ഒരു മുന്നേറ്റമാണ് ഇപ്പൊ
നടത്തിക്കൊണ്ടിരിക്കുന്നത്.
12 മണി വരെ നമുക്ക് തിരുവനന്തപുരത്തിന്റെ ഒരു മുഖചിത്രം ഒന്നും പറയാൻ പറ്റില്ല.
സൂചിപ്പിക്കുന്നത്.
കാരണം ലീഡ് നില മാറി മാറിയാണ്. കാരണം അവിടെ ഇപ്പോൾ ശശി തരൂർ, രാജീവ് ചന്ദ്രശേഖർ ഈ രണ്ടുപേരുമാണ് ഇപ്പോൾ കളത്തിൽ നിൽക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ സ്ക്രീനിൽ തന്നെ ഇപ്പൊ ഇല്ല. 12 മണി അല്ലെങ്കിൽ ഒരു 11:30 കൂടി തിരുവനന്തപുരത്തിന്റെ ഭാവി എന്താണ്, ആരാണ് ഇനി ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുക്കുക എന്ന്, രാജ്യസഭയിലേക്ക് ഇനി ആര് എത്തും എന്നൊരു ചോദ്യം ഇനി അവിടെ ഉദിക്കുന്നത് ഒരു 12 മണിയോട് കൂടി മാത്രമേ നമുക്കിനി അവിടെ വിധി കൽപ്പിക്കാനാകുകയുള്ളൂ.
അതേപോലെ തന്നെ ഏറ്റവും ചർച്ച ചെയ്യേണ്ട വിഷയമാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. LDFന്റെയും കോൺഗ്രസിന്റെയും മണ്ഡലമായ തൃശ്ശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപിയാണ് വലിയ ലീഡ് നില സൂചിപ്പിക്കുന്നത്.
അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തൃശ്ശൂരിൽ ഇപ്പോൾ വി മുരളീധരൻ ഗ്രാഫിൽ തന്നെ ഇല്ല തൃശ്ശൂരിൽ. കാരണം തൃശ്ശൂരിൽ ഇപ്പോൾ 5 വർഷം കൊണ്ട് തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചതെന്ന നിലയിൽ UDF ഒരു മുഖവില എടുക്കേണ്ടതുണ്ട്. അവരൊരു സ്വയം ഒരു അന്വേഷണം അവർ നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് UDFൽ ഒരു വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടോ? LDFൽ നിന്നും UDFൽ നിന്നും വോട്ട് സുരേഷ് ഗോപിക്ക് എത്തി എന്ന് തന്നെ ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും ഈ BJP, അതെ അതെ,
അവിടെ സുരേഷ് ഗോപിയുടെ ഒരു ശക്തന്റെ മണ്ണിൽ സുരേഷ് ഗോപിയുടെ തേരോട്ടം എന്നതിൽ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ സുരക്ഷിതമായി മുന്നേറുന്നതാണ്.
അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
കോൺഗ്രസിൽ നിന്ന് കുറച്ചുപേര് BJPയിലേക്ക് പോയിട്ടുള്ളത് തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ഒരുപാട് വോട്ട് മറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിട്ടുള്ള ഒരുപാട് ഇപ്പം പ്രവർത്തകരുടെ കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് ആ വോട്ടുകളെല്ലാം BJPയിലേക്ക് മറിഞ്ഞ ഒരു സാഹചര്യമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരത്തും തൃശ്ശൂരും നിൽക്കുന്ന BJPയുടെ മുന്നേറ്റം.
തൃശ്ശൂരും BJP.
തൃശ്ശൂരിൽ വി മുരളീധരനെ ആദ്യം TN പ്രതാപനെയായിരുന്നു തൃശ്ശൂരിൽ കോൺഗ്രസ് അത് UDF സ്ഥാനാർത്ഥിയാക്കി വെച്ചത്. പക്ഷേ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് വന്നത് തന്നെ UDF ക്യാമ്പിന് വലിയ ഞെട്ടലുണ്ടാക്കി. അപ്പോഴാണ് വി മുരളീധരനെ UDF കളത്തിലിറക്കുന്നത്. പക്ഷെ അത് UDFന് തന്നെ ഒരു തിരിച്ചടിയായി എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം വി മുരളീധരനെ അവിടെ ആരും തന്നെ അനുകൂലിക്കുന്നില്ല. കാരണം വി മുരളീധരൻ എന്നൊരു വ്യക്തി എന്ന് വെച്ചാൽ അധികാരം മോഹിച്ച് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെ തന്നെ തൃശ്ശൂർ DCC തന്നെ ഒരു പൊട്ടിത്തെറിക്ക് ഇന്നൊരു സാധ്യത നമുക്ക് കാണാം. ഈ മുരളീധരന്റെ
തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് ഇപ്പോൾ NDAയുടെ മുൻതൂക്കം വീണ്ടും വീണ്ടും സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ NDAയുടെ മുൻതൂക്കം തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തിൽ ഉണ്ടാകുന്നതെന്ന് അറിയത്തില്ല.
കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും അധപ്പതനം തിരുവനന്തപുരത്ത് സംഭവിക്കൂ എന്ന് നമുക്ക് വൈകുന്നേരത്തോടെ അറിയാൻ സാധിക്കും.
അതെ, തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 5000 പ്ലസ് കൂടുതലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇനി അവിടെ അറിയാൻ പറ്റുക ഒരു 11:30 മണിയോട് കൂടിയായിരിക്കും ഒരു വ്യക്തമായ ഒരു ധാരണ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കുക എന്ന് നമുക്കിനി അറിയാൻ പറ്റുക.
Keralam മൊത്തം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ Keralam വ്യാപകമായിട്ട് LDF മൊത്തത്തിൽ നിലംപരിശായെന്ന് തന്നെ പറയാം. ഇപ്പൊ UDFന്റെ വലിയൊരു മുന്നേറ്റമാണ് ഇപ്പം എല്ലാ മണ്ഡലങ്ങളിലും കൂടുതലും ഇപ്പൊ നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നത്.
17 സീറ്റാണ് UDF ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. BJPക്ക് 2 സീറ്റും LDFന് 1 സീറ്റുമാണ് കേരളത്തിലെ ഇപ്പോൾ ലീഡ് നില സൂചിപ്പിക്കുന്നത്.
അതായത് ഇതിൽ നിന്നൊരു വ്യക്തമെന്ന് പറഞ്ഞാൽ LDFനെതിരെ ജനരോക്ഷം, വലിയ തോതിലൊരു ജനരോക്ഷമുണ്ട്. കാരണം അടിക്കടി വാട്ടർ അതോറിറ്റി, കറണ്ട് ബില്ല്, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, അഷ്ടിക്ക് പോലും വകയില്ലാതെ ആളുകൾ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ. KSRTC നന്നാക്കുമെന്ന് പറഞ്ഞ് തോമസ് ഐസക് വന്നിട്ട് അതിനെ ഇപ്പം നട്ടലോടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സകല സാധനങ്ങൾക്കും LDF സർക്കാർ വില കൂട്ടുന്നു. ഒരു എങ്ങനെ Keralam ഭരിക്കണമെന്ന് അറിയാതെ ഇരിക്കുന്ന ഒരു LDF സർക്കാർ ഉള്ളത് കൊണ്ട് തന്നെ ശക്തമായ ജനരോക്ഷമാണെന്നതിൽ യാതൊരു സംശയവുമില്ല.
അത് തന്നെയാണ് BJPക്കും സീറ്റ് കുറയാനുള്ള കാരണം. BJPയും യാതൊരു തരത്തിലുള്ള സേവനങ്ങളും ചെയ്യാത്തതിന്റെ ഒരു തിരിച്ചടി തന്നെയാണ് BJP 2 സീറ്റിൽ സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നത്.
അതെ, BJP സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ 2 സീറ്റ് എന്ന് പറയുന്നത് അവർക്കൊരു ഏറ്റവും വലിയൊരു ഗോൾഡൻ സംഭവം തന്നെ നമുക്ക് എടുത്തു പറയാം.
തലസ്ഥാന നഗരത്തിലാണ് BJPക്ക് സീറ്റ് എന്ന വാർത്തയാണ്.
കാരണം അനന്തപുരിയിലാണ് BJP കാവി പുതയ്ക്കുന്നത്. അത് 2 സീറ്റായാലും 1 സീറ്റായാലും അവർക്കത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
LDFന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ NDAയുടെ മുൻതൂക്കം തിരുവനന്തപുരത്ത് സൂചിപ്പിക്കുന്നത്.
അതായത്
കേരളത്തിലെ മൊത്തം, കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇനി വീണ്ടും മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു വലിയൊരു ചരിത്രം തന്നെയായിരിക്കും. കാരണം നെഹ്റുവിന് ശേഷം 3 തവണ പ്രധാനമന്ത്രിയായി വരാൻ പോകുന്ന ഒരു സാഹചര്യം കൂടി മോദി ഇനി വീണ്ടും പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യ മുന്നണിയും BJPയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ഒരു സൂക്ഷ്മ തലത്തിലേക്കാണ് ഇപ്പം നിൽക്കുന്നത്. ആര് ജയിക്കുമെന്നുള്ളത് നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
LDFന് ഒരു സീറ്റ് ഉറച്ചു പോലും ഇതിൽ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും 1 എന്നുള്ളൊരു അക്കത്തിൽ തന്നെയാണ് LDF നിൽക്കുന്നത്. എന്നാൽ UDFന്റെ സീറ്റിന്റെ ഉയർച്ച 17ലേക്ക് മാറിയിരിക്കുന്നു. BJP 2-ൽ തന്നെയാണ് സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്.
പക്ഷേ ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. പക്ഷെ അതിലിപ്പോ ഇന്ത്യ സഖ്യം കൂടിയത് കൊണ്ടാണ് കോൺഗ്രസിന് തന്നെ ഇപ്പോൾ ആശ്വസിപ്പിക്കാൻ തരത്തിലുള്ള ഒരു വിധി വന്നിരിക്കുന്നത്. ഇപ്പം കോൺഗ്രസ് മാത്രമായിരുന്നെങ്കിൽ 100 കടക്കില്ല. 2014 പോലെ തന്നെ 100 അല്ലെങ്കിൽ 100-ന്റെ അകത്ത് മാത്രം നിൽക്കുന്ന ഒരു അവസ്ഥയിലാക്കിയാണ് എത്തുന്നത്. കാരണം ഇന്ത്യ സഖ്യം ഇപ്പോൾ NDA ഇപ്പോൾ 280, ഇന്ത്യ സഖ്യം 240. അതിപ്പോ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും കൂടെ ഒന്നിച്ചു ചേർന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു 240 എന്നൊരു സ്കോറിലേക്ക് ഇന്ത്യ സംഘത്തിന് എത്തിപ്പെടാൻ സാധിച്ചതെന്ന് പറയാം. ഇപ്പൊ കോൺഗ്രസ് മാത്രമായിരുന്നെങ്കിൽ അവരിപ്പോ 100 അല്ലെങ്കിൽ 98, 80, 85 ആ റേഞ്ചിലായിരിക്കും കോൺഗ്രസ് വീണ്ടും നിൽക്കുക എന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.